അധ്യാപകനും എഴുത്തുകാരനുമായ കെപിഎസ് വിദ്യാനഗറിന്റെ കഥാസമാഹാരം ഡിമൻഷ്യ പ്രകാശനം ചെയ്തു. സംവിധായകൻ ഷെരീഫ് ഈസ ഖാലിദ് പൊവ്വലിന് നൽകി പ്രകാശനം നിർവഹിച്ചു. കഥകൾ ഭരിക്കുന്ന കാലത്ത് കാലത്തെ തിരിച്ചുപിടിക്കാൻ എഴുത്തുകാർക്കാവുമെന്ന് ഷെരീഫ് ഈസ പറഞ്ഞു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
അധ്യാപകനും എഴുത്തുകാരനുമായ കെപിഎസ് വിദ്യാനഗറിന്റെ കഥാസമാഹാരമായ ഡിമെൻഷ്യയുടെ പ്രകാശനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. സംവിധായകൻ ഷെരീഫ് ഈസ ഖാലിദ് പൊവ്വലിന് നൽകിയാണ് പുസ്തക പ്രകാശനം നിർവഹിച്ചത്. കഥകൾ ഭരിക്കുന്ന കാലത്ത് പഴയ കാലത്തെ തിരിച്ചു പിടിക്കുവാൻ എഴുത്തുകാർക്കാകുമെന്ന് പ്രകാശനത്തിന് ശേഷം സംസാരിക്കവേ ഷെരീഫ് ഈസ അഭിപ്രായപ്പെട്ടു.
കഥ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എഴുത്ത് എന്ന് പറയുന്നത്, സിനിമ എന്ന് പറയുന്നത്, നാടകം എന്ന് പറയുന്നത്, എന്ത് കലാരൂപമായാലും സർഗാത്മക പ്രവർത്തനമായാലും അത് വെറും ആസ്വാദനത്തിനപ്പുറം വായിച്ച് തള്ളപ്പെടേണ്ടത് മാത്രമല്ല, അതിനപ്പുറം അതിന് പ്രതിഷേധിക്കാനും പ്രതിരോധിക്കാനും കഴിയണം എന്ന് തന്നെയാണ് നാടകാന്ത്യം എന്ന കഥയിലൂടെ അത് വായിച്ചപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
കഥകളിലും സ്വപ്നങ്ങളിലും കുഴിച്ചു നോക്കുവാൻ പോകുന്ന ഒരു ജനതയെ ഒരു കൊട്ടുകൊണ്ട് ഉണർത്തുവാൻ എഴുത്തുകാർക്കാകണമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ കെ വി മണികണ്ഠദാസ് പറഞ്ഞു.
സ്വപ്നങ്ങൾ കാണാം, ഭാവനയാകാം, കഥയിലൂടെ പോവാം. പക്ഷേ ഇടയ്ക്ക് ഇത് കഥയാണ്, സ്വപ്നമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു തട്ടൽ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. ഈ കൂടിയിരിപ്പ് അതിനു കൂടി വേണ്ടിയുള്ളതാണ് എന്ന് ഞാൻ കരുതുന്നു. വളരെ പ്രധാനമാണ് ഈ കൂടിയിരിക്കൽ. ഇപ്പം അദ്ദേഹം പറഞ്ഞതുപോലെ എത്ര കാലം നമുക്ക് കൂടിയിരിക്കാൻ പറ്റും എന്ന് ഉറപ്പില്ല. എത്ര കാലം എനിക്ക് മേക്കുണ്ടായാലും ഇല്ലെങ്കിലും ഇതുപോലെ സംസാരിക്കാൻ പറ്റും എന്നും ഉറപ്പില്ല. പക്ഷേ അതോടൊപ്പം ഒരു ഉറപ്പുണ്ട്, ഇന്ത്യൻ ജനത ഇതിനെ അതിജീവിക്കും.
സാഹിത്യവേദി പ്രസിഡന്റ് പത്മനാഭൻ ബ്ലാത്തൂർ അധ്യക്ഷത വഹിച്ചു. അബൂതായി പുസ്തക പരിചയം നടത്തി. പുസ്തകവണ്ടി പ്രതിനിധി നബിൻ ഒടയഞ്ചാൽ സ്വാഗതം പറഞ്ഞു. കെപിഎസ് വിദ്യാനഗർ മറുപടി പ്രസംഗം നടത്തി. ടി എ ഷാഫി, അഷ്റഫ് അലി ചേരങ്കൈ, വിനോദ് കുമാർ പെരുമ്പള, സത്യൻ കെ വി, രാജേഷ് കുമാർ, ഉണ്ണികൃഷ്ണൻ അണിഞ്ഞ, ഷെരീഫ് കുരിക്കൽ, രാധാകൃഷ്ണൻ പെരുമ്പള, സുബിൻ ജോസ്, എം എ നജീബ്, ബാലകൃഷ്ണൻ, കവിത എം ചെർക്കള, അഭിരാജ് നടുവിൽ എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് ആസ്ഥാനമായ പുസ്തകവണ്ടിയാണ് ഡിമൻഷ്യയുടെ പ്രസാധകർ. News bureau, Kasaragod.